അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കന്യാസ്ത്രീകളുടെ അറസ്റ്റിനെതിരെ കോതമംഗലം രൂപതയുടെ നേതൃത്വത്തിൽ muvattupuzha ഹോളിമാഗി ഫൊറോന പള്ളിക്ക് സമീപം പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. കോലഞ്ചേരി സെന്റ് പീറ്റേഴ്സ് കോളേജ് മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ എം.പി. മത്തായി പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തു. ഛത്തീസ്ഗഡിൽ മലയാളികളായ കന്യാസ്ത്രീകളെ അകാരണമായി അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് കോതമംഗലം രൂപതയുടെ നേതൃത്വത്തിൽ രൂപതയിലെ മറ്റ് സംഘടനകളുടെ സഹകരണത്തോടെ muvattupuzha ഹോളിമാഗി ഫൊറോന പള്ളിക്ക് സമീപം പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. കോലഞ്ചേരി സെന്റ് പീറ്റേഴ്സ് കോളേജ് മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ എം.പി. മത്തായി പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യം ഒരു മതേതര രാജ്യമാണ് എന്ന് നമ്മൾ വിശ്വസിക്കുകയും അഭിമാനത്തോടു കൂടി പറയുകയും ചെയ്യുന്നു. അതൊരു ഭരണഘടന നമുക്ക് നൽകിയ ഒരു അവകാശം, ഒരു സ്വാതന്ത്ര്യം മാത്രമല്ല, അത് വളരെ ദീർഘകാലം നടത്തിയ സ്വാതന്ത്ര്യ സമരത്തിൽ കൂടി രൂപപ്പെടുത്തിയെടുത്ത വലിയ ഒരു ആശയവും വലിയ ഒരു ജീവിതക്രമവുമാണ് മതേതരത്വം എന്ന് പറയുന്നത്. അത് ഭരണഘടനയിൽ വ്യക്തമായി എഴുതി ചേർത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഏത് മതത്തിലും വിശ്വസിക്കാനും അത് അനുവർത്തിക്കാനും പ്രാക്ടീസ് ചെയ്യാനും അത് പ്രൊപ്പഗേറ്റ് ചെയ്യാനും അത് പ്രചരിപ്പിക്കുന്നതിനും ഉള്ള സ്വാതന്ത്ര്യം ഭരണഘടന നമുക്ക് ഉറപ്പ് തരുന്നതാണ്. അതാരുടെയും ഔദാര്യമല്ല. അത് ആരും നമുക്ക് ഒരു വിശാല മനസ്കത കൊണ്ട് അനുവദിച്ചു തരേണ്ട ഒന്നല്ല. നമ്മളുടെ എല്ലാവരുടെയും ഒരു അവകാശമാണത് എന്ന് നമുക്കറിയാം. പക്ഷേ നമ്മുടെ ഈ സ്വാതന്ത്ര്യവും അവകാശവും നമ്മൾ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത് ആരെയെങ്കിലും അധികാരത്തിലെത്തിച്ചാൽ അധികാരത്തിലിരിക്കുന്ന ആളുകൾ സംരക്ഷിച്ച് നമുക്ക് അത് അനുഭവവേദ്യമാക്കി തരും എന്ന് വിശ്വസിക്കുന്ന ഒരു രീതിയാണ് നമ്മൾ പൊതുവെ അവലംബിച്ചിട്ടുള്ളത്. അത് ഒട്ടും ശരിയല്ല എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന സംഭവങ്ങളാണ് നമുക്ക് ചുറ്റും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും അവസാനമുണ്ടായ ഒരു സംഭവമല്ല ഇത്, ഈ സിസ്റ്റേഴ്സിനെ ആക്രമിച്ചു എന്ന് പറയുന്നത്. ഈ അവസാനമുണ്ടായ ഒരു സംഭവമോ അല്ലെങ്കിൽ നമ്മുടെ ചില ആളുകൾ പറയുന്നത് പോലെ ഒറ്റപ്പെട്ട സംഭവമോ അല്ല ഇത്.
DFC രൂപത ഡയറക്ടർ ഫാദർ ആന്റണി പുത്തൻകുളം യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് ലോറൻസ് സേനാനിക്കൽ, സംസ്ഥാന ഉപദേശക സമിതി ചെയർമാൻ ജോയി നടുക്കുടി, രൂപത പ്രസിഡന്റ് ഡിഗോൾ കോളമ്പേൽ, AKCC രൂപത പ്രസിഡന്റ് സണ്ണി കടുത്താഴെ, നഗരസഭാംഗം ജോയിസ് മേരി ആന്റണി, നിർമ്മല മെഡിക്കൽ സെന്റർ മുൻ administrator sister Joviet, YMCA president Rajesh Mathew, YWCA president doctor Kukku Mathai, Thodupuzha Newman college മുൻ വൈസ് പ്രിൻസിപ്പൽ പ്രൊഫസർ ജോജോ പാറത്തലയ്ക്കൽ, DFC ഫൊറോന പ്രസിഡന്റ് ജേക്കബ് തോമസ് ഇരമംഗലത്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.